കാസർഗോഡ് ജില്ലാ ലൈബ്രറി കൗൺസിലിന്റെ ആഭിമുഖ്യത്തിൽ ജില്ലാ പദ്ധതിയുടെ ഭാഗമായി ലൈബ്രറി സെക്രട്ടറിമാർക്കും ലൈബ്രറിയന്മാർക്കും നാലു താലൂക്കുകളിലെ എട്ട് കേന്ദ്രങ്ങളിലായി നടത്തുന്ന ഏകദിന പരിശീലന പരിപാടിക്ക് പരപ്പയിൽ തുടക്കമായി. ജില്ലാതല ഉദ്ഘാടനം വെള്ളരിക്കുണ്ട് താലൂക്കിലെ പരപ്പ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ജില്ലാ library council secretary doctor P Prabhakaran നിർവഹിച്ചു. ചടങ്ങിൽ താലൂക്ക് library council president K C Anilkumar അധ്യക്ഷനായി. താലൂക്ക് സെക്രട്ടറി എ ആർ വിജയകുമാർ, മുൻ സെക്രട്ടറി എ ആർ സോമൻ, സംസ്ഥാന councillor O M Balakrishnan, taluk vice president A K Rajendran, joint secretary K Karunakaran, ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം ജോസ് സെബാസ്റ്റ്യൻ എന്നിവർ പ്രസംഗിച്ചു. ഗ്രേഡേഷൻ ആൻഡ് അക്കൗണ്ടിംഗ് എന്ന വിഷയത്തിൽ ജില്ലാ library officer P Biju, library management and digitalisation എന്ന വിഷയത്തിൽ resource person P D Vinod എന്നിവർ ക്ലാസ് നയിച്ചു.
ബിൽഡിംഗ് പണിയുക എന്നത് വലിയ ഉത്തരവാദിത്തമാണ്. അത് പൂർത്തീകരിക്കാൻ വേണ്ടിയിട്ട് രണ്ട് ടേമിൽ സെക്രട്ടറിയായി പ്രവർത്തിച്ച സോമമാഷക്കും അദ്ദേഹത്തിൻ്റെ കൂടെയുള്ള എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗങ്ങൾക്കും സാധിച്ചു എന്നുള്ളത് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഏറെ സന്തോഷകരമായിട്ടുള്ള ഒരു കാര്യമാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇന്നത്തെ മീറ്റിങ്ങിൽ സോമാഷെ പങ്കെടുപ്പിക്കണമെന്നാണ്. വളരെ കൃത്യമായിട്ട് കഴിഞ്ഞ പത്ത് വർഷക്കാലം ഈ സംഘടനയെ, കമ്മിറ്റിയെ മുന്നോട്ട് നയിക്കുകയും വിമർശനവും സ്വയം വിമർശനത്തിൻ്റെ
ഇതെനിക്ക് തരുവോ?
ചില ബന്ധങ്ങൾ പവിത്രമാണ്. കണ്ണും നിറയും മനസ്സും നിറയും. സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം CHERUPUZHA-യിൽ.